Hi all, welcome to Football Arena. Carlo Ancelotti ഇപ്പോൾ ഒഫീഷ്യലായിക്കൊണ്ട് തന്നെ റയലിന്റെ പരിശീലക സ്ഥാനത്ത് നിന്നും പടിയിറങ്ങിയിട്ടുണ്ട്. ഇന്ന് അദ്ദേഹം Brazil ഇൽ എത്തും. നാളെയാണ് അദ്ദേഹം തന്റെ ആദ്യത്തെ പ്രസ് കോൺഫറൻസ് നടത്തുക. നാളെ തന്നെയാണ് അദ്ദേഹം Brazil ഇന്റെ ആ ഒരു സ്ക്വാഡ് പ്രഖ്യാപിക്കുക. Neymar ജൂനിയർ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇപ്പോൾ ആരാധകർക്ക് അറിയേണ്ടത്. പ്രമുഖ മാധ്യമമായ എസ്റ്റഡാവോ എസ്പോർട്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില അപ്ഡേറ്റുകൾ നൽകിയിട്ടുണ്ട്. Neymar ജൂനിയർ കാർലോ ആഞ്ചലോട്ടിയുടെ സ്ക്വാഡിൽ ഉണ്ടാകും എന്നാണ് ഇവർ പറയുന്നത്. അതായത് നാളെ Carlo Ancelotti പ്രഖ്യാപിക്കുന്ന ബ്രസീലിയൻ സ്ക്വാഡിൽ Neymar ജൂനിയർക്ക് ഇടമുണ്ടാകും എന്നുള്ളത് ഇവർ ഉറപ്പിച്ച് പറയുന്നുണ്ട്. കഴിഞ്ഞ CRBക്കെതിരെയുള്ള മത്സരത്തിൽ കുറച്ചു നേരം Neymar ജൂനിയർ കളിച്ചിരുന്നു. അത് അദ്ദേഹത്തിന് ബ്രസീലിയൻ ടീമിലേക്കുള്ള വഴി ഒരുക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് ഈ മാധ്യമം കണ്ടെത്തിയിട്ടുള്ളത്. Neymar കളിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ സ്ക്വാഡിൽ ഉൾപ്പെടുത്താൻ ആഞ്ചലോട്ടി ഇപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞു. തനിക്ക് വിശ്വാസമുള്ള ചില കളിക്കാരെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആഞ്ചലോട്ടി Brazil ടീമിനെ പടുത്തുയർത്താൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ആ താരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട താരം Neymar ജൂനിയർ ആണ് എന്ന കാര്യം കൂടി ഇവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നെയ്മറെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ആയിരിക്കും ആഞ്ചലോട്ടി ബ്രസീലിയൻ ടീമിനെ പടുത്തുയർത്തുക. പക്ഷെ നമുക്കറിയാം, നെയ്മറുടെ ഇടയ്ക്കിടെയുള്ള പരിക്ക് ഒരു വലിയ വിഷയമാണ്. അതുകൊണ്ട് തന്നെ മറ്റു താരങ്ങളിൽ കൂടി ആഞ്ചലോട്ടി ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. ഏതായാലും പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്തുകൊണ്ട് Neymar ജൂനിയർ Brazil ഇന്റെ രണ്ട് മത്സരങ്ങളും മുഴുവൻ സമയവും കളിക്കും എന്നാണ് ഇപ്പോൾ ആരാധകർ വിശ്വസിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.